National N G O Confederation ദേശീയ ചെയർമാൻ കെ എൻ ആനന്ദകുമാർ നയിക്കുന്ന നദിയാത്ര ഓഗസ്റ്റ് മാസത്തിൽ നടക്കും. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളിൽ ആയിരത്തി എഴുന്നൂറോളം കിലോമീറ്റർ യാത്ര ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് പൂർത്തീകരിക്കാനാണ് തീരുമാനം. നെയ്യാറിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര കർണാടക അതിർത്തിയായ മഞ്ചേശ്വരത്താണ് സമാപിക്കുക. നദിയാത്രയുടെ വിളംബര ജാഥ കണ്ണൂർ പയ്യാമ്പലം കടൽ തീരത്ത് വെച്ച് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. കക്കാട് പുഴയോരത്താണ് വിളംബര ജാഥ സമാപിച്ചത്.
പ്ലാസ്റ്റിക്കുകളും മറ്റും കൊണ്ട് തള്ളി അവിടെ നമ്മുടെ ആവാസ വ്യവസ്ഥ തന്നെ അതിനെ നദികൾ, പുഴകൾ, അവിടെ ജീവിക്കുന്ന മത്സ്യങ്ങൾ, അതിൻ്റെയൊക്കെ നിലനിൽപ്പ് തന്നെ ഇല്ലാതായി പോകുന്ന ഒരു സംവിധാനത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇത്തരമൊരു സംവിധാനം നമുക്ക് കൃത്യമായ ആളുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നദികളും അതുപോലെ പുഴകളുമൊക്കെ തണ്ണീർത്തടങ്ങളുമൊക്കെ നിലനിന്ന് കിട്ടേണ്ടത് ഇവിടെ ജീവൻ്റെ നിലനിൽപ്പിന് വരുന്ന തലമുറക്ക്, നമുക്കല്ല, നമുക്ക് നമ്മൾ കൈ ഏതാണ്ട് ഇവിടെ നിൽക്കുന്ന ആളുകളൊക്കെ ഏതാണ്ട് ഒരു നാൽപ്പതൊക്കെ കഴിഞ്ഞ ആളുകളായിരിക്കാം. നമുക്ക് നമ്മളൊരു തലമുറ, ഇനിയൊരു തല ഒരുപാട് തലമുറക്ക് ഇവിടെ ജീവിക്കാനുണ്ട്. അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഈ ഭൂമി. എന്നാൽ മനുഷ്യർക്ക് മാത്രമല്ല, ഇവിടെ മൃഗങ്ങളുണ്ട്, പക്ഷേ. പക്ഷികൾ.